തിരുവനന്തപുരത്തെ കെ സ്വിഫ്റ്റ് കണ്ടക്ടർക്ക് നേരെ ക്രൂരമർദ്ദനമുണ്ടായി. യാത്രക്കാരന്റെ മർദ്ദനത്തിൽ പാപ്പനംകോട് ഡിപ്പോയിലെ കണ്ടക്ടർ ശ്രീജിത്ത് എമ്മിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. പ്രതി പൂന്തുറക്കാരൻ സിജോയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയും വരുന്നുണ്ട്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. അലക്സ് റാം, എന്താണ് ഉണ്ടായത്?
SKN, good morning again. SKN, തിരുവനന്തപുരത്ത് ഈ കെ സ്വിഫ്റ്റ് സർവീസ് നടത്തുന്ന നമുക്കറിയാം. തിരുവനന്തപുരത്തെ മുക്കിലും മൂലയിലും നഗരത്തിൽ കെ സ്വിഫ്റ്റിന്റെ സർവീസ് ഉണ്ട്. ആ കെ സ്വിഫ്റ്റ് കണ്ടക്ടർ, അത്തരത്തിലൊരു കെ സ്വിഫ്റ്റ് സർവീസ് നടത്തിയ ഒരു കണ്ടക്ടർക്കാണ് ഇന്നലെ ക്രൂരമർദ്ദനമേറ്റത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. SKN, ഇതിൽ സിജോ എന്ന് പറയുന്ന പ്രതി, പൂന്തുറ സ്വദേശിയായ സിജോയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഈ പ്രതി ഈ ബസ്സിൽ കയറുകയും ഒരു വനിതയ്ക്ക് നേരെ മോശം പരാമർശം നടത്തുകയും ചെയ്തു. അത്തരത്തിൽ ഈ വനിതയെ ശല്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കണ്ടക്ടറും ഡ്രൈവറും ഈ പ്രതിയെ ചോദ്യം ചെയ്തു. അതിനെ തുടർന്ന് ഇയാൾക്ക് വലിയ രീതിയിൽ അമർഷവും ഈ പറഞ്ഞ ജീവനക്കാരോട് ദേഷ്യവും ഉണ്ടായിരുന്നു. ഇന്നലെ അയാൾ രാവിലെയൊക്കെ ഈ സർവീസ് നടത്തിയിരുന്ന സമയത്ത് ഈ പക വെച്ചുകൊണ്ട് തന്നെ ബസ്സിൽ കയറി, അതായത് ഇവരെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ബസ്സിൽ കയറിയിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ ബസ്സിൽ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ഈ പ്രതിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇന്നലെ രാത്രിയോടെയാണ് ഈ പ്രതി ആളില്ലാത്ത സമയം നോക്കി വീണ്ടും ബസ്സിൽ കയറി പൂന്തുറ പള്ളിക്ക് സമീപം വെച്ച് കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിക്കുന്നത്. കയ്യിലുണ്ടായിരുന്ന ഇടിവള ഉപയോഗിച്ച് ഈ കണ്ടക്ടർ ശ്രീജിത്ത് എമ്മിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തും നെറ്റിയിലും അതുപോലെ ചെവിയിലും മൂക്കിനുമൊക്കെ കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം ചികിത്സ തേടി, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശ്രീജിത്ത് ചികിത്സ തേടി. ഈ പ്രതിയെ, അത് ശ്രീജിത്ത് നൽകിയ പരാതിയെ തുടർന്ന് ഈ പ്രതിയെ പൂന്തുറ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ്. ഇയാളെ കോടതിയിൽ ഹാജരാക്കും. SK.